നല്ല ഫ്രഷ് Fish നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മുക്കി പൊരിച്ചതും പിന്നെ നല്ല ഫ്രഷ് ചെമ്മീൻ റോസ്റ്റും കാളാഞ്ചിയും നഗരയും നെയ്മീനൊക്കെ കൂട്ടി നല്ല അടിപൊളി ഒരു ഫുഡ് കഴിക്കണം. ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചെന്നൈയിലാണ്. ചെന്നൈയിലെ Mareena beach ഇലാണ്. ഇവിടെ നമ്മുടെ മുക്കുവർ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്ന നല്ല അടിപൊളി ഒരു സ്ട്രീറ്റിലാണുള്ളത്. പിന്നെ ഇവിടെ നല്ല വൃത്തിയാണ് കേട്ടോ. നമ്മൾ പൊതുവെ Tamilnadu ട്ടിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ വൃത്തിയും മേനയൊന്നും കാണത്തില്ല. പക്ഷേ ഇവിടെ നല്ല വൃത്തിയിലാണ് ഇവർ ഫുഡ് ഉണ്ടാക്കി തരുന്നത്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ മുക്കുവരൊക്കെ കടലിലൊക്കെ പോയി നല്ല Fish ഫ്രഷ് ആയിട്ട് തന്നെ പിടിച്ചു കൊണ്ടുവന്ന് ഇവരുടെ വീട്ടിലുള്ള സ്ത്രീ ജനങ്ങളെ കൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കി നമുക്ക് ലൈവായിട്ട് തരുന്ന ഒരു റെസ്റ്റോറൻ്റ് ഒക്കെയാണത്. ഇവിടെ ഇതുപോലെ ഒരുപാട് തട്ടുകടകളും റെസ്റ്റോറൻറ്റും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മീൽസ് കിട്ടും കേട്ടോ. ഇവിടെ നല്ല ഫ്രഷ് Fish കറിയും നല്ല പൊരിച്ച മീനും ഒക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാം. പിന്നെ ഇവിടെ നിന്നിട്ടൊക്കെ കഴിക്കണം. ഈ ഒരു സൈഡിൽ ഇരിക്കാനുള്ള ഒരു വലിയ ഫെസിലിറ്റീസ് ഒന്നും ഇല്ല. പിന്നെ ഇതിന്റെ ചേർന്നിട്ട് തന്നെ തൊട്ടപ്പുറത്ത് ഒരു എ സി റെസ്റ്റോറൻ്റ് ഒക്കെ വരുന്നുണ്ട് ഇതുപോലെ തന്നെ. പക്ഷേ നമുക്ക് Street food കഴിക്കുന്നതിൽ ഒരു ആംബിയൻസ് ഒക്കെ വേണമെങ്കിൽ ഇതാ ഇവിടെ ഇതുപോലെ നിന്നിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല സെറ്റപ്പ് ആയിരിക്കും. പിന്നെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആണ് കേട്ടോ. താഴേക്കാണെങ്കിലും വലിയ വൃത്തികേടൊന്നും ഇല്ലാതൊക്കെയാണ് ഒരു ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ഒരു ആംബിയൻസിൽ നിന്ന് കഴിക്കാന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ്. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നല്ല കടൽക്കാറ്റൊക്കെ കൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ടൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. അതും വേറൊരു പ്രത്യേക വൈബാണ്. ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമായിരിക്കും. പിന്നെ നമ്മുടെ സ്വന്തം വാഹനത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെയൊക്കെ സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാലും വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ പാർക്ക് ചെയ്യുമ്പോഴത്തേക്കും പോലീസുകാരൊക്കെ ഓടി വന്ന് പെട്ടെന്ന് ചാർജൊക്കെ ചെയ്ത് സീനൊക്കെ ആക്കും. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പോലീസുകാരെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. പിന്നെ കേരള വണ്ടിയും കൊണ്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ഈ ഒരു പോലീസുകാരുടെ ചെറിയ ചൊറിച്ചിലൊക്കെ ചിലപ്പോൾ നമ്മൾ സഹിക്കേണ്ടതായിട്ട് വരും. പേപ്പറൊക്കെ കറക്റ്റ് ആണെങ്കിൽ വേറെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇങ്ങോട്ട് പോയിക്കോളും. പിന്നെ ഈ ഒരു സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന്റെ നമ്മുടെ പഴയ സുനാമി ഉണ്ടായ സമയത്ത് ഈ ഒരു ഏരിയ മൊത്തം തന്നെ വെള്ളത്തിലൊക്കെ മുങ്ങിപ്പോയതാണ്. അപ്പോൾ ആ സമയത്ത് ഇവിടെയുള്ള മുക്കുവരെയൊക്കെ ഈ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ ഒരു സുനാമി എല്ലാം ഒതുങ്ങി ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഇവരെല്ലാം തിരിച്ച് വീടുകളിലേക്കൊക്കെ പോന്നു. അപ്പം ഈ ഒരു റോഡൊക്കെ വളരെ മോശമായിരുന്നു. പക്ഷേ അതിനുശേഷം നല്ല മനോഹരമായിട്ടുള്ള റോഡും അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോഴും ഇവിടെയുള്ളവർ ഈ താമസിക്കുന്നത് ആ ഒരു പഴയ കുടിൽ പോലെയുള്ളൊരു സെറ്റപ്പിലൊക്കെ ആയിരുന്നു. പക്ഷേ Tamilnadu ഗവൺമെന്റ് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മുക്കുവർക്കൊക്കെ തന്നെ ഒരു വലിയ ഫ്ലാറ്റ് അങ്ങോട്ട് പണിതിട്ട് കൊടുത്തു. കാരണം വെച്ചാൽ ഇവിടുന്ന് ഇവരുടെയൊക്കെ ലൈഫ് നേരെ അങ്ങോട്ടേക്ക് പറിച്ചു മാറ്റപ്പെട്ടു എന്ന് തന്നെ പറയാം. പക്ഷേ എന്നിരുന്നാലും ഇവർ ഈ ഒരു സ്ട്രീറ്റിലാണ് ഇപ്പോഴും ഇവരുടെ കച്ചവടങ്ങളൊക്കെ നടത്തുന്നത്. കുറേ പേരൊക്കെ ആ ഒരു ഫ്ലാറ്റിലേക്കൊക്കെ മാറിപ്പോയി. ശരിക്കും ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോഴാണ് ഈ ഒരു Tamilnadu ഗവൺമെന്റ് ഈ തമിഴന്മാർക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള ഏകദേശം ഒരു രൂപ കിട്ടുന്നത്. പിന്നെ ഈ പണിത് കൊടുത്തിരിക്കുന്ന ഫ്ലാറ്റ് എന്ന് പറയുന്നത് ഫുള്ളായിട്ടും ഫ്രീ ആണ് കേട്ടോ. ഇവരുടെ അടുത്ത് നിന്ന് ഒരു രൂപ പോലും മേടിക്കാതെയാണ് ഈ ഒരു ഫ്ലാറ്റിന്റെ ഫുള്ളായിട്ടുള്ള പണി തീർത്ത് ഇവരെ അങ്ങോട്ടേക്ക് ശരിക്കും പറഞ്ഞാൽ ഷിഫ്റ്റ് ചെയ്യുന്നത്. ശരിക്കും ഒരു വാഗ്ദാനം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിറവേറ്റാനുള്ളതാണെന്ന് ശരിക്കും ഇവിടുത്തെ ഗവൺമെന്റ് ഇവിടുത്തെ ജനങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള നേതാക്കന്മാരോട് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു സ്നേഹവും ആരാധനയൊക്കെയാണ്. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് പണ്ട് ഇവർ താമസിച്ചുകൊണ്ടിരുന്ന ഇവരുടെ വീടുകൾ. പിന്നെ ഗവൺമെന്റ് തന്നെയാണ് ഈ വീട് അവർക്ക് പണിത് കൊടുത്തത്. പക്ഷേ ഈ ഒരു വീടിന്റെ ഒക്കെ ഒരു അവസ്ഥ വളരെ ദയനീയാവസ്ഥയായപ്പോഴത്തേക്കും ഇവർക്ക് പുതിയ പുതിയ ഫ്ലാറ്റുകളിലേക്കൊക്കെ വീണ്ടും ഈ ഒരു ഗവൺമെന്റ് തന്നെ ഫുള്ളായിട്ടുള്ള എമൗണ്ട് എടുത്ത് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. ഇവിടെയൊക്കെ ക്ലീൻ ആക്കി ഇനി ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഡെവലപ്മെന്റ്സ് ഒക്കെ വരുമായിരിക്കും. അപ്പം നമുക്കും ഇതുപോലെ സുഖപ്രദമായിട്ടൊക്കെ ജീവിക്കാൻ പറ്റുന്ന ഒരു ഗവൺമെന്റ് ഏതെങ്കിലുമൊക്കെ കാലത്ത് വരുമെന്ന് വിചാരിക്കാം. അപ്പം നമുക്കെന്തായാലും ആ ഒരു കാലത്തെ നമുക്ക് ഓർത്തിട്ട് നമുക്കൊരു വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.
மலர்ந்தும் மலராத பாதி மலர் போல வளரும் விழி வண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாக நடந்த இளம் தென்றலே, நதியில் விளையாடி கொடியில் தலை சீவி நடந்த இளம் தென்றலே, வளர்ப்போ.